കൊച്ചിയിൽ പൾസർ സുനി എന്ന സുനിൽകുമാറും സംഘവും ആക്രമിച്ചത് നടി ഭാവനയാണെന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അന്ന് നടന്നത് എന്തൊക്കെയാണ് ലോകം തിരിച്ചറിയണമെന്ന് ഇനി ആർക്കും ഇത്തരത്തിൽ ഒന്നും സംഭവിക്കരുതെന്നും ഭാവന തന്നെ വെളിപ്പെടുത്തുന്നു. വനിതാ മാഗസിന് നൽകിയ അഭിമുഖത്തിലാണ് ആ രാത്രി സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഭാവന വെളിപ്പെടുത്തിയത്. സന്ധ്യ കഴിഞ്ഞാണ് തൃശൂരിലെ വീട്ടിൽ നിന്നും കൊച്ചിയിലേക്ക് പുറപ്പെട്ടത്. ഇടയ്ക്ക് വെച്ച് പിന്നാലെ വന്ന കാറ്ററിംഗ് വാൻ ഞാൻ സഞ്ചരിച്ച വാഹനത്തിൽ ഇടിക്കുകയും എന്റെ ഡ്രൈവറും വാനിലുള്ളവരുമായി ചില വാക്കുതർക്കം ഉണ്ടാവുകയും ചെയ്തു. പെട്ടെന്ന് രണ്ടുപേർ പിൻസീറ്റിൽ എന്റെ ഇരുവശങ്ങളുമായി കയറി. എനിക്ക് ഭയമായി. എന്നെ ഉപദ്രവിക്കാൻ വന്നതല്ല, ഡ്രൈവറാണ് അവർക്ക് വേണ്ടതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആശ്വസിച്ചു. ഇടയ്ക്ക് കാർ നിർത്തുന്നു, ചിലർ ഇറങ്ങുന്നു, മറ്റു ചിലർ കയറുന്നു. ഇതിനിടയിൽ ഇവർ ആരൊക്കെയോ വിളിക്കുന്നുണ്ട്. വണ്ടി എവിടെ എത്തിയെന്നൊക്കെ ലൊക്കേഷനും പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് അപകടം മനസ്സിലായി. ഞാൻ ഇടയ്ക്ക് ചോദിച്ചു, നിങ്ങൾ ആരെയാണ് വിളിക്കുന്നത്, എന്താ നിങ്ങളുടെ പ്രശ്നം? ഇതിനിടയിൽ പ്രധാന വില്ലനും കാറിൽ കയറി. ഹണി ബി ടുവിന്റെ ഷൂട്ടിങ്ങിന് ഗോവയിൽ പോയപ്പോൾ എയർപോർട്ടിൽ എന്നെ വിളിക്കാൻ വന്നത് ഇയാളായിരുന്നു. ഇത് എനിക്കെതിരെയുള്ള കൊട്ടേഷനാണെന്നും അത് തന്നത് സ്ത്രീയാണെന്നും അയാളാണ് കാറിൽ വെച്ച് പറഞ്ഞത്. ഞങ്ങൾക്ക് നിന്റെ വീഡിയോ വേണമെന്നും സഹകരിച്ചില്ലെങ്കിൽ വണ്ടി ഫ്ളാറ്റിലേക്ക് വിടുമെന്നും പറഞ്ഞു. അവിടെ വെച്ച് ബലാത്സംഗം ചെയ്യും എന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് ഇതിലും ഭേദം മരണമാണെന്ന് എനിക്ക് തോന്നിപ്പോയി. ഇതിനിടയിൽ അവൻ എന്നെ പല രീതിയിലും ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് സംഭവ വികാസങ്ങൾ ആ വണ്ടിക്കുള്ളിൽ നടന്നു. ശരിക്കും നിസ്സഹായക ആവുക എന്ന് പറയില്ലേ, അതായിരുന്നു എന്റെ അവസ്ഥയെന്ന് ഭാവന പറയുന്നു. ഈ സംഭവങ്ങൾക്കൊക്കെ സാക്ഷിയായി ആ വണ്ടിയിൽ ഒരു കുരിശുമാല തൂങ്ങിക്കിടപ്പുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അത് നോക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നുവെന്ന് താര അഭിമുഖത്തിൽ വിശദമായി പറയുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.